എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. എഡ്യൂക്കേഷണൽ പർപ്പസ് മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക ഉത്തേജകത്തിന് വീട്ടിൽ തന്നെയുണ്ട് പരിഹാരം. അതെ, ഈ വസ്തുക്കൾ ഉപയോഗിച്ച് എല്ലാം പെട്ടെന്ന് നിങ്ങൾക്ക് സോൾവ് ആക്കാം. അതിനായി അങ്ങാടിയിൽ തേടി നടക്കേണ്ടതോ മറ്റുള്ള കാര്യങ്ങളിൽ അഥവാ പരസ്യങ്ങളിൽ വീണ് തളരുകയോ വേണ്ട. ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ലൈംഗിക ഉത്തേജക മരുന്നുകൾ ഇന്ന് കടകളിൽ നിരവധി ലഭിക്കാറുണ്ട്. എന്നാൽ അതിൻ്റെ പാർശ്വഫലങ്ങൾ പലർക്കും അറിയില്ല. ലോകത്തെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന ലൈംഗിക ഉത്തേജക മരുന്നായ സിൽഡിനാഫിൽ സിട്രേറ്റ് അഥവാ വയാഗ്ര ലോകമാഘോഷിച്ച് കണ്ടുപിടുത്തമായിരുന്നു വയാഗ്രയുടേത്. മറ്റെല്ലാ മാർഗങ്ങളും പരാജയപ്പെട്ടവർക്ക് ലിംഗത്തിലേക്കുള്ള രക്തപ്രവാഹം വർദ്ധിപ്പിച്ച് ഉദ്ധാരണം മെച്ചപ്പെടുത്തുകയും നിലനിർത്തുകയുമാണ് മരുന്നിൻ്റെ പ്രവർത്തനം. പക്ഷേ പലരും വിശ്വസിക്കും പോലെ മരുന്ന് കഴിച്ചയുടനെ തനിയെ ഉദ്ധാരണം സംഭവിക്കില്ല. ലൈംഗിക താല്പര്യവും രതിപൂർവ ലീലകളടക്കമുള്ള ശാരീരിക ഉത്തേജനവും ലഭിക്കുമ്പോഴാണ് മരുന്നിൻ്റെ ഫലം കിട്ടുക. പക്ഷേ ഹൃദ്രോഗമുള്ളവരെ ഹൃദയപരാജയത്തിലേക്ക് നയിക്കാമെന്നത് മുതൽ ഉദ്ധാരണം മാറാതെ ഇരിക്കുന്ന അവസ്ഥ വരെ ഉണ്ടാകാം. അതിനാൽ ആരോഗ്യ പ്രശ്നമുണ്ടാകില്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷമാണ് ഉദ്ധാരണം മെച്ചപ്പെടുത്തുന്ന മരുന്നുകൾ കുറിക്കുന്നത്. ആൻഡ്രോളജിസ്റ്റ്, സൈക്കാട്രിസ്റ്റ്, യൂറോളജിസ്റ്റ്, ഡയബറ്റോളജിസ്റ്റ് ഇങ്ങനെ തുടങ്ങിയ സ്പെഷ്യലിസ്റ്റുകൾക്ക് മാത്രമായി ഇത്തരം മരുന്നുകൾ കുറിക്കാനുള്ള അധികാരം പരിമിതപ്പെടുത്തിയിരിക്കുന്നു. കടയിൽ നിന്ന് ലഭിക്കുന്ന മരുന്നുകളല്ലാതെയും വീട്ടിലുള്ള ചില വസ്തുക്കൾ ഉപയോഗിച്ച് തന്നെ പരിഹരിക്കാമെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. ഇതിനായി ചെയ്യേണ്ടത് വെളുത്തുള്ളിയും കശുവണ്ടിയും ബദാമും ഇവ ഒലീവ് ഓയിലിൽ ചേർത്ത് രാവിലെയും വൈകിട്ടും ഉപയോഗിക്കുന്നത് വളരെ ഫലം ചെയ്യുമെന്നാണ് ഡോക്ടർമാരുടെ അഭിപ്രായം. മാത്രവുമല്ല, ഒലീവ് ഓയിലിനോട് കൂടെ ചന്ദനത്തൈലവും കൂടി സമമാക്കി നന്നായി ലൈംഗിക അവയവങ്ങളിൽ തേച്ചു പിടിപ്പിച്ച് ചെറിയ രീതിയിലുള്ള മസാജിങ് നടത്തുന്നതിലൂടെയും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ അല്ലെങ്കിൽ നഷ്ടപ്പെടാത്ത ഉത്തേജനം ഉത്തേജന പ്രക്രിയ സംഭവിക്കുമെന്നുമാണ് ഡോക്ടറുടെ അഭിപ്രായം. അതുപോലെ സ്ത്രീകളിൽ ബ്രസ്റ്റിൻ്റെ പ്രശ്നങ്ങൾക്കും ചന്ദനത്തൈലവും റോസ് മിൽക്ക് കൂടി സമം ചേർത്ത് നന്നായി ഉപയോഗിക്കാമെന്നാണ് ഡോക്ടർ പറയുന്നത്. ഇതിലൂടെ നഷ്ടപ്പെട്ടു പോയ മാറിടത്തിൻ്റെ ആരോഗ്യവും തിരിച്ചു പിടിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റു വീഡിയോകളുമായി മറ്റൊരു ദിനം കാണുന്നതുവരേക്കും എല്ലാ സുഹൃത്തുക്കൾക്കും ബൈ.